ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ആട്ടിറച്ചി വരട്ടിയതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ ഒരു 20 പീസിൽ താഴെ ആട്ടിറച്ചിയാണ് എടുത്തിട്ടുള്ളത്. നെയ്യോട് കൂടിയതാണത്. പിന്നെ വേണ്ടത് കുറച്ച് ചെറിയുള്ളി, കുറച്ചല്ല കേട്ടോ, കുറച്ച് കൂടുതൽ വേണം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഉള്ളി നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കാം, ബാക്കിയെല്ലാനും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും. നമുക്കിനി ഒരു ചട്ടി സ്റ്റവിൽ വെച്ചിട്ട് ചൂടാക്കി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ലേശം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് പയ്യെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റണ്ട, ഒരു 3 മിനിറ്റ് മതി വഴറ്റിയെടുക്കാനായിട്ട്. 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത്. പച്ചമുളക് അധികം ചേർത്തിട്ടില്ല, അതുകൊണ്ട് കുരുമുളക് പൊടി കൂടുതൽ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ആട്ടിറച്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിയൊക്കെ മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ആട്ടിറച്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിക്കാതെയാണ് നമ്മിത് ചെയ്യണത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അരമണിക്കൂർ അങ്ങനെ ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആട്ടിറച്ചി നല്ല വരട്ടിയത് പാകമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.